ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് ഞങ്ങളുടെ ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്ന കാണിച്ചത്. അതായത് നോക്ക്, വാവച്ചി ലൈറ്റും കൊണ്ടിരിക്കും. ഇത് കണ്ടോ, എന്തൊരു സുഖത്തിലാ ഉറങ്ങുന്നേന്നറിയോ? ബാക്ക് ബാക്ക് ഹലോ കുച്ചി കുയ് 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 കുയ്.
കുക്കിങ്ങൊക്കെ വലിയ.
വാവ, നീ പഠിക്കുന്നില്ലേ?
ഞാൻ പഠിക്കുന്നു ഗൈസ്. ഞങ്ങൾ 10-ാം ക്ലാസ്സിൽ.
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേന്ന് പറ.
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, എന്നാലേ എനിക്ക് 99% കിട്ടുള്ളൂ.
എൻ്റെ പണികളൊക്കെ ഇനി ബാക്കിയുണ്ട്. ഇപ്പം ഞാൻ ദാ മഴ കാരണം ഇവിടെ വന്ന് ഇരിക്കുവാണ്. അപ്പോഴാണ് ബ്ലാക്കിനെ നമ്മൾ കണ്ടത്. എപ്പോഴാണാവോ മാഡം പഠിക്കുന്നത്?
മാഡം എനിക്ക് തോന്നുന്നു.
മലയാളത്തിന് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഈ ക്വസ്റ്റ്യൻ അല്ല, മാഡം പറഞ്ഞേ ഈ സ്റ്റാൻസേന്ന് ക്വസ്റ്റ്യൻ വരുമെന്നേ.
ടെൻത്തിലെ മലയാളം ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്.
അപ്പം അതിൻ്റെ അവരുടെ ലക്ഷണം കണ്ടോ, എല്ലാത്തിന്റെ അർത്ഥം എഴുതി വെച്ചേക്കുന്നത്.
എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. മാർക്ക് വരുമ്പോൾ പിന്നെ നമുക്കറിയാതെ കേട്ടോ. മലയാളം എഴുതി പഠിക്കുന്നൊക്കെയുണ്ട്, എഴുതി പഠിക്കുന്നൊക്കെയുണ്ട്.
ആ, എന്നിട്ട് പഠിക്കുമ്പോൾ പറയാൻ പഠിക്കുന്നു.
ലാസ്റ്റ് പഠിക്കുന്നില്ല എന്നല്ല, കുറച്ചും കൂടി കൂടുതൽ.
ഈ കൊച്ചു എന്റെ കൂടെ പോകാമോ? ഞോ.
എടി ബാക്കു ബാക്കു ബാക്കു, എഴുന്നേക്ക്.
ഈ കൊച്ചിന്റെ കാലൊക്കെ പുറത്തിരിക്കുന്നു,
കാലെല്ലാം പുറത്ത്, അകത്തോട്ടാക്കൂ. വാലാട്ട
ജീവനുണ്ട്.
ആ, എണീറ്റ് എണീറ്റ് എണീറ്റ്.
എന്റെ കൊച്ചു വീഴല്ലേ,
വേറൊരാൾ ബാക്കു.
ഇങ്ങോട്ടാക്കടി എന്റെ കൊച്ചിങ്ങോട്ട് വാ.
പ്രയോഗിക്കുവാൻ സാധിക്കും. നാനോ റോബോട്ടുകൾ മനുഷ്യജീവിതത്തിന്റെ എല്ലാ
അയ്യോ പാവം എൻ്റെ കുഞ്ഞൻ.
തുറകളിലും ആധിപത്യം
ആധിപത്യം.
പുലർത്തിയെന്നും വരും. മറ്റൊരു ഗുരുതര.
മുടി കണ്ടോ, ഞാൻ വളർത്തിയതാണ്.
പഠിക്ക് പോയിരുന്നു 3 മണിക്കൂർ, 5 മണിക്കൂറാ 10ാം ക്ലാസ്സുകാർ പഠിക്കേണ്ടത്. രാത്രി
അഞ്ചല്ല, 3 തുടങ്ങി 4 മണിക്കൂർ.
പറ, എത്ര മണിക്കൂറാ ഒരു 10ാം ക്ലാസ്സുകാരിക്ക് പഠിക്കാൻ വേണ്ടത്?
3 4. അപ്പൊ നമുക്കിത് ഏതെങ്കിലും ഒരു നമ്പർ ചൂസ് ചെയ്താൽ മതി.
ഒരു ദിവസത്തെ കാര്യമല്ല.
Yes, one day. ഒരു ദിവസം മിനിമം 4 മണിക്കൂർ പഠിക്കുക.
ഇവിടെ എത്ര മണിക്കൂർ പഠിക്കും?
അതാ ഇവിടെ രാവിലെ നമ്മൾ
ഇവിടെ 2 മണിക്കൂർ.
2 മണിക്കൂർ.
യെസ്, 2 hours. കാരണം നമ്മൾ രാവിലെ പോയി ഗൈസ്.
യെസ്.
പിന്നെ അങ്ങനെ സമയം പോയി.
പിന്നെ വൈകിട്ട് കിടന്ന് ഉറങ്ങി.
പിന്നെ ഉറങ്ങി.
പിന്നെ രാത്രി അല്ല, രാത്രി എണീച്ച് 6 മണിക്ക്. പിന്നെ
രാത്രിയല്ല, വൈകിട്ട്.
വൈകിട്ട് എണീച്ച് 6 മണിക്ക്. പിന്നെ ഒരു 7 മണിയാകുമ്പോൾ പഠിക്കായിരുന്നു. ഇപ്പോൾ 8:30.
ബാക്കി ഒഫീഷ്യലി എണീറ്റിരിക്കുന്നു. എണീറ്റോ? ആ വായിച്ചോ?
ഇവിടെ വരെ വായിച്ച്
എടാ, ഇനി നീ എട്ടാം ക്ലാസ്
ഇത്ര വായിക്കാനുണ്ട്.
അത് ഒരു ദിവസമല്ലേ, ഇടയ്ക്കിടയ്ക്ക് വായിച്ചൊക്കെ നോക്കണം.
നോക്ക. നീ ഫുഡ് കഴിച്ചുവാ, ക്രഞ്ചിയാ. നമ്മുടെ
ജീരടാ.
അവരുടെയൊക്കെ വീട് കണ്ടു കഴിഞ്ഞാ
നമ്മുടെ പിന്നെ ഇച്ചിരി രസമുള്ള സാധനം
അന്ന് പേടിപ്പിക്കല്ല ആൾക്കാര്.
ഉണ്ടോ? എനിക്ക് 9.5 കിട്ടി.
ഞാൻ ഇനി ഇംഗ്ലീഷ് പഠിക്കും.
ഇതൊക്കെ വീട് കാണുവേ
കണ്ടോ?
കേട്ടാ. മേഡം, മേഡം ഫുഡ് കഴിച്ചോ?
എന്തുവാടാ
എന്താ പരിപാടി? ഹലോ മേഡം,
44 likes,
നീ ഇന്റെ ഇടയിൽ കയറുവേ നോക്കിയാണ്.
എവിടെ പോന്നു? ഹലോ.
44 likes.
അറിയാം കേട്ടോ, വീഡിയോ എടുക്കുമെന്ന്.
ആ, നിങ്ങളുടെ പാട്ട് പറ.
ഓ,
ഓ, അമ്മ വെച്ച് നമ്മുടെ കൊച്ചു വാങ്ങിക്കോട്ടെ, നമ്മുടെ കൊച്ചു വാങ്ങി
പേപ്പറൊക്കെ താഴെ കിടക്കുന്നു.
പറ.
ഇത് എത്ര?
അത്
അതോ അത് മറ്റേ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുവാ.
ഇതാ പോന്നു.
എന്റെ വീഡിയോ പറ.
ഞാൻ അവിടെ അങ്ങ് കിടക്കുവേ.
അയ്യേ, അല്ലേ ഞാൻ
നോക്ക് ഗൈസ്, കാണിച്ചിരിക്കണ.
ഇതിനൊക്കെയാണ് ഞാൻ ഒച്ചയെടുക്കുന്നത്. ഇത് വാവ ഇരുന്ന് കാണിക്കുന്നതാ. ഇത് നിങ്ങൾ നോക്കിക്കേത്.
ഇവിടെ നല്ല മറ്റേ എലി കടിച്ചു പറിച്ച പോലെ.
അല്ല, വാവ എന്തിനാ ഇത് ചെയ്തത്? നീ എന്ത് എലി കരണ്ട് പോലെ ആക്കി വെക്കുന്നത്?
ഞാൻ കടിച്ചു കളഞ്ഞു.
ഇന്ന് പപ്പ വരട്ടെ, പപ്പനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ കേട്ടോ.
ഇന്നൊന്നും പറ്റില്ല, ചുമ്മാ.
അയ്യോ, അടുത്ത ആഴ്ച മാർക്ക് കിട്ടുമ്പോ അപ്പൊ വരും.
ചുമ്മാ. ആ പപ്പ വരുമ്പോഴേ മാർക്കുന്ന പൊന്നു
പിന്നെ 80 മാർക്കിന്റെ പരീക്ഷ ഒരു ദിവസം കൊണ്ടങ്ങ് ചെക്ക് ചെയ്ത് തരുമല്ലേ?
ഡയലോഗ് അടിക്കാൻ നമ്പർ 1. മാർക്ക് കിട്ടും.
എനിക്ക് ഈ ഇടയായിട്ട് ഭയങ്കര വാശി.
അമ്മ, എനിക്ക് വിശക്കുന്നു.
ഫ്രണ്ട്സ്, ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഇടണേ. അപ്പോൾ ഫുഡൊക്കെ കഴിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Okay, take care, bye bye.